ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിൽ വ്യൂ പോയിൻറ്റിൻ്റെ അങ്ങോട്ട് പോകുന്ന അവിടെ ഉള്ള ഒരു കട കണ്ടോ? കടലക്കട, സുണ്ടൽ കടയാണത്. തമിഴിൽ സുണ്ടൽ എന്നാണ് പറയുക. ഇത് നമ്മൾക്ക് വേവിച്ച് ഇതിൻ്റെ മുകളിൽ കുറേ മസാലയും ഉള്ളിയും പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളൊക്കെ അരിഞ്ഞിട്ടിട്ട് ക്യാബേജൊക്കെ അരിഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ്. ഇത് ഈ തണുപ്പുള്ള സമയത്ത് ഇതൊരെണ്ണം മേടിച്ച് കഴിക്കുകയെന്ന് വെച്ചാൽ അത് അതിലേറെ ഒരു രസമുള്ള കാര്യമാണ്. നല്ല ഈ ചൂട്ടത്ത് ഈ ചൂടോടെ ഇത് കഴിക്കാൻ നല്ല രസമാണ്. ഇപ്പം നല്ല തണുപ്പുള്ള സ്ഥലമാണ്, തണുപ്പുള്ളൊരു സമയം കൂടിയല്ലേ, അതുകൊണ്ട് നമുക്ക് ഇതൊരെണ്ണം മേടിച്ച് കഴിക്കാൻ നല്ല രസം. കാരണം ഇത് ആവി പോകുന്ന ആ ഒരു ഇത് നല്ലോണം വെന്തിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇത് ടേസ്റ്റ് ഒരു വ്യത്യസ്തമായൊരു ടേസ്റ്റാണ്. ഇതിന് മേലെ മിച്ചറൊക്കെ ഇട്ട് നമുക്ക് കുറേ സവാളയും ക്യാബേജും അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും പൊതി അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമുക്കിതിൻ്റെ മേലെ ഇട്ടിട്ടാണ് ഇത് നമുക്ക് തരിക. അപ്പോൾ ഇത് ഇതിന് ടേസ്റ്റ് കൂടും. ഈ ഇവിടെ വന്നിട്ട് ഈ തണുപ്പത്തിരുന്ന് കഴിക്കാനൊരു പ്രത്യേക തരം ഒരു ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ സുഹൃത്തുക്കൾ ഇവിടെ വരുമ്പോൾ ഇതൊന്നും എന്തായാലും ടേസ്റ്റ് നോക്കണം. ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ അത് കഴിക്കാത്ത ആളുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. അതിത് ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ ഒരു കട്ടൻ ചായയും കുടിച്ചിരിക്കാൻ ഒരു വേറൊരു വൈബാണ്. അപ്പോൾ സുഹൃത്തുക്കൾ ഇവിടെ വരുമ്പോൾ എല്ലാവരും ഒന്നും ടേസ്റ്റ് നോക്കണം. ഉള്ളി അരിയുന്നത് കണ്ടോ, അടിപൊളിയായിട്ട്. സുഹൃത്തുക്കളെ, നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ.